ഞാൻ ആഗ്രഹിക്കുന്നത് തിരുവനന്തപുരത്ത് വരണം. സുരേഷ് ഗോപി ആഗ്രഹിക്കുന്നത് അത് ഒരു നോർമൽ ഇഷ്യൂ അല്ലേ? സുരേഷ് ഗോപി ആഗ്രഹിക്കുന്നത് തൃശ്ശൂർ വേണം. PT Ushaji ആഗ്രഹിക്കുന്നത് കോട്ടയമാണ്. ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നത് എന്താണ്? കേരളത്തിലൊരു എയിംസ് പെട്ടെന്ന് വരണം. അത് നഡ്ഡാജി കോട്ടയത്ത് വന്നപ്പോൾ, കൊല്ലത്തിൽ വന്നപ്പോൾ പറഞ്ഞല്ലോ, കേരളത്തിൽ എയിംസ് വേഗം വരും, ശരി സമയത്ത് വരും, ശരി നല്ല സ്ഥലത്ത് പോകും എന്ന് പറഞ്ഞു.
സംസ്ഥാന സർക്കാരുമായി കൂടിയല്ല, സംസ്ഥാന സർക്കാർ കോഴിക്കോടാണ് പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ അതിൽ നിന്ന് കേരളത്തിൽ നിന്നൊരു മന്ത്രി മാറ്റി പറയുമ്പോൾ അതൊരു തർക്കത്തിന് കാരണമാകില്ല.
അല്ല, തർക്കത്തിൽ അപ്പോ അല്ല, സംസ്ഥാന അല്ല അല്ല ഇതിലിപ്പോ സംശയമുണ്ടോ?
ഒരു ആഗ്രഹമായി അല്ല സുരേഷ് ഗോപി പറയുന്നത്.
സംസ്ഥാന സർക്കാരിന്റെ കാഴ്ചപ്പാടും ഞങ്ങൾ ഗവൺമെന്റ് ഓഫ് ഇന്ത്യന്റെ കാഴ്ചപ്പാടിൽ എത്ര വ്യത്യാസം ഉണ്ടോ? അതിൽ സംശയം ആർക്കും ഇല്ലല്ലോ.
എന്തുകൊണ്ടാണ് BJPക്ക് ഈ വിഷയത്തിൽ ഒരു സമവായം ഉണ്ടായി എല്ലാ നേതാക്കൾക്കും ഒരു സ്ഥലത്ത് എയിംസ് വേണമെന്ന് പറയാൻ കഴിയാത്തത്?
അല്ല, അങ്ങനെ എന്തിനാ ഞങ്ങൾ പറഞ്ഞത്? എനിക്കിപ്പോ തിരുവനന്തപുരത്ത് പറഞ്ഞാൽ എന്റെ ഒരു അവകാശമല്ലേ? എനിക്ക് തിരുവനന്തപുരത്ത് വരണം എന്റെ ഒരു ആഗ്രഹമല്ലേ?
നാടിന്റെ ഒരു ആവശ്യം.
എന്റെ ഒരു ആഗ്രഹമാണ് തിരുവനന്തപുരത്ത് വരണം, നെയ്യാറ്റിൻകരയിൽ വരണം. എനിക്ക് അത് പറയാൻ എന്റെ ഒരു അവകാശമാണ്. ഞാൻ അവിടെ മത്സരിച്ച് അവിടെ 3.5 ലക്ഷം ജനങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്ത ഒരു സ്ഥലത്ത് എനിക്ക് എയിംസ് കൊണ്ടുവരാൻ ആഗ്രഹമുണ്ട്. അത് ഞാൻ പറയും. അതിലെന്താ തെറ്റ്?
ഈ സംസ്ഥാനത്തിന്റെ
പക്ഷെ അതിലൊരു പ്രശ്നം സാർ, ഈ
ഒരു പ്രശ്നമില്ല. നിങ്ങൾ വെറുതെ പ്രശ്നം ഉണ്ടാക്കണ്ട.